Hi hello, Raji വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മ പറയാനായിട്ട് വന്നിട്ടുള്ളത് ഒരു നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അമ്മേ pigmentation എന്തെങ്കിലും ഒരു മരുന്ന് പറഞ്ഞു തരുമോന്ന്. ഇപ്പം ഇന്ന് ഒട്ടനവധി ആള് അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചൊന്നും ആവണ്ട, നാൽപ്പതിൽ തന്നെ വന്നു തുടങ്ങി അല്ലേ? അപ്പൊ അതിനൊരു നാച്ചുറലായിട്ടുള്ളൊരു റെമഡിയും കൊണ്ടാണ് അമ്മ വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഉപകാരപ്രദമാവും എന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞു തരുന്നത്. അതിന്റെ മുന്നേ വീഡിയോയിലേക്ക് പോണതിന്റെ മുമ്പേ എല്ലാവരും അമ്മയെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂട്ടത്തിൽ ആ ബെല്ലൈക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എത്തുമല്ലോ. അമ്മ അന്നന്ന് പറയുന്നത് എല്ലാവർക്കും അന്നന്ന് ആ സാധാരണ സമയത്ത് കേൾക്കാൻ പറ്റുമല്ലോ കേട്ടോ. ആ അപ്പൊ അന്ന് അമ്മ നിങ്ങൾക്ക് നാച്ചുറൽ ആയിട്ടുള്ളൊരു ഇത് പറഞ്ഞു തരാൻ പോവാണ്. വേണ്ടത് എന്താ വെച്ചാലേ, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് തന്നെയാണ്. അതെന്താ പറഞ്ഞുതരാം. ഗോതമ്പത്തിന്റെ പൊടി നമ്മളെ മുഖത്തിന് എത്ര വേണമെന്ന് വെച്ചാൽ അങ്ങനെ ഞാൻ പറയണ അനുവാദം കേട്ടോളൂ കേട്ടോ. രണ്ട് സ്പൂണ് ഗോതമ്പ് പൊടി, രണ്ട് സ്പൂണ് നമ്മളുടെ കാപ്പിപ്പൊടി, പിന്നെ രണ്ട് ഓ ഒന്നോ ഒരു ഒന്നര സ്പൂണ് തേന്, രണ്ട് സ്പൂണ് തൈര്, പിന്നെ ഏതാനും തുള്ളികൾ, ഒന്നോ രണ്ടോ മൂന്നോ തുള്ളി ചെറുനാരങ്ങ നീര്. ഇതെല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മളെ മുഖത്ത് നന്നായി തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്ക് അത് അങ്ങനെ വലിയാൻ തുടങ്ങും. പക്ഷെ തേനുണ്ടാവുകൊണ്ട് ഇങ്ങോട്ട് ഒട്ടി പിടിക്കില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഈ കോട്ടൺ തുണി വെച്ചിട്ട് അത് തുടച്ചെടുത്തതിന് ശേഷം മുഖം നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകി കളയുക. അത് മാത്രം പോരാ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നും കൂടി ചെയ്യാണ്ട് ഈ തക്കാളി മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ തേന് തേനൊരു ലേശം പാർന്നിട്ട് അതുകൊണ്ട് നമ്മൾ നല്ല നല്ലതായിട്ട് മുഖത്ത് നന്നായിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. അതും കൂടി നമ്മൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളയണം കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് തേക്കണ സമയത്ത് നമ്മൾ വെയിൽ കൊള്ളണത് ആവണത് ഒഴിവാക്കുക. രാവിലത്തെ ഇളവെയില്, വൈകിട്ട് അഞ്ചു മണിക്ക് ശേഷമുള്ള വെയിൽ, അതൊക്കെ നിങ്ങൾ കൊണ്ടോളൂ കേട്ടോ. അതൊക്കെ നമുക്ക് നല്ലതല്ലേ, വിറ്റാമിൻ ഡി കയറാനുള്ള സാധനങ്ങളല്ലേ. നട്ടുച്ചറ വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷെ pigmentation ഉള്ളവർക്ക് അത് കുറച്ചും കൂടി ഡാർക്കായിട്ട് വരുള്ളൂ. പിന്നെ നമ്മൾ ഇങ്ങനത്തെ ആയുർവേദങ്ങൾ ചെയ്ത സമയത്തേ ആവണതും വെയിൽ നിങ്ങൾ കമ്മിയാക്കിക്കോളുണ്ട് കേട്ടോ. പിന്നെ ഇത് എപ്പോഴാ നമ്മൾ എപ്പോഴും ചെയ്യേണ്ടതെന്ന് അറിയോ? വൈകുന്നേരത്ത് ഒരു അഞ്ച് ഒരു ആറു മണിക്ക് ശേഷം നിങ്ങൾ കിടക്കണതിന്റെ മുന്നേ ആയിട്ട് ഇത് ചെയ്യുക വെച്ചാൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ചെയ്യുമ്പോഴേ അയ്യോ ഞാനത് ചെയ്ത് നോക്കിക്ക് ഒരു കുറവുമില്ല, നിങ്ങൾ പിറ്റേ ദിവസം അതിന്റെ പിറ്റേ ദിവസം ഒരാഴ്ച ഒന്നും കഴിഞ്ഞുകൊണ്ട് കാര്യമില്ല കേട്ടോ. ഒരു നാൽപ്പത് ദിവസം ഇത് കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ ചെയ്തോളൂ. പിന്നെ നമ്മൾ ഈ തക്കാളി കൊണ്ടുള്ള സംഭവം ഉണ്ടല്ലോ, അതിൽ നിങ്ങൾ ഒരു ലേശം ചെറുനാരങ്ങ നീര് ഒരു ഒരു തുള്ളി രണ്ട് തുള്ളി ഈ തേനിന്റെ ഒപ്പം അങ്ങനെ തേച്ച് വെച്ചിട്ടും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പൊ ഇങ്ങനെ ഒരു നാൽപ്പത് ദിവസമെങ്കിലും ചെയ്ത് നോക്കിയാൽ നമ്മളെ മുഖം നന്നായിട്ട് വൃത്തിയായിട്ടുണ്ടാവും, ഭംഗിയുണ്ടാവും. ഈ ഗോതമ്പ് പൊടി ആവണ്ടേ ആ നമ്മൾ ഈ അധികമുള്ള രോമങ്ങളും പോരും. പിന്നെ ഇവിടെയൊക്കെ അല്ലേ pigmentation വരിക, അവിടെയൊക്കെ ഒന്ന് നന്നായിട്ട് നിങ്ങൾ നല്ലോണം കൈ കൊണ്ട് ഇങ്ങനെ മസാജ് ഒന്നിങ്ങനെ അഞ്ച് മിനിറ്റ് ചെയ്തോളുണ്ട് കേട്ടോ.
അമർത്തി അമർത്തി ചെയ്യണ്ട, കാരണം അതിന്റെ തോല് ഇളകി പോരും കുറച്ച് ദിവസം അങ്ങനെ ചെയ്താലേ. അപ്പൊ നമ്മളെങ്ങനെ ഉണ്ടാവും, നമ്മളെ പിഗ്മെന്റേഷനൊക്കെ മാറും. എങ്ങനെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട്. നമ്മളിപ്പോ ഡോക്ടറെ അടുത്ത് പോയി നമ്മൾ എന്തെങ്കിലുമൊക്കെ തേച്ചാലേ തോല് പോകുന്നു, റോസ് കളർ ആവുന്നുണ്ട് അവിടെ കുറേ ദിവസം ആൾക്കാരെ കണ്ടിട്ടില്ലേ, ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ എൻ്റെ ഞാനും എൻ്റെ ചേച്ചിയൊക്കെ അത് ചെയ്തതാണ് കേട്ടോ. ഞങ്ങൾക്കൊക്കെ നല്ല അത്യാവശ്യം ഞങ്ങളുടെയൊക്കെ പോയി, എൻ്റെ മുഖത്ത് അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ നല്ലോണം ഉണ്ടായിരുന്നു. അപ്പൊ ഇതിങ്ങനെ ചെയ്ത് ചെയ്തിട്ട് എൻ്റെ മുഖം പലതും ചെയ്തു നോക്കിയിരുന്നു കേട്ടോ. ഇനിയുണ്ട് കാര്യങ്ങള് ചെയ്യണതൊക്കെ ഉണ്ട്, അത് ഇനി ഞാൻ ഇനി വേറൊരു അവസരത്തിൽ പറഞ്ഞു തരണ്ട കേട്ടോ. ഇതപ്പൊ നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കണം. പിന്നെ ചെയ്ത് നോക്കിയിട്ട് പെട്ടെന്ന് റിസൾട്ട് കാണില്ല വിചാരിച്ചിട്ട് പേടിക്കണ്ട കേട്ടോ. എന്തായാലും ഉറപ്പായിട്ട് ഇത് നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ മുഖത്ത്. ആ അപ്പൊ ഇനി നാളെ പുതിയൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി.